എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് മാസം പ്രായം കഴിഞ്ഞ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടനും ഒന്ന് പെണ്ണാട്ടിൻകുട്ടിയുമാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്.
വളർത്താനും അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയ നാല് പോത്തുകൾ വിൽപ്പനക്ക്. നാലും ഒന്നൊന്നര പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. നാലെണ്ണം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു കടിഞ്ഞൂൽ ചെമ്മരിയാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടനാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഒന്ന് ഹൈദരാബാദി ബീറ്റലും ഒന്ന് ഹൈദരാബാദി നാടൻ ക്രോസുമാണ്. ഈ കാണുന്നതാണ് ഹൈദരാബാദി ബീറ്റൽ. ഇത് ഒൻപത് മാസം പ്രായം. വളർത്തുകാർക്കും ക്രോസിംഗ് നിർത്താനൊക്കെ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ടേ മുക്കാൽ കിൻഡൽ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി എട്ടായിരം രൂപ. സ്ഥലം കോട്ടക്കൽ.
വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി എട്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ.
വളർത്താനും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ, അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. വലിയൊരു പോത്ത് വിൽപ്പനക്ക്, രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വലിയ മൂന്ന് കാളകൾ വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. വലിയൊരു പോത്ത് വിൽപ്പനക്ക്, വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി ഏഴായിരം രൂപ. സ്ഥലം പുത്തനത്താണി. ഈ പെരുന്നാൾ പ്രമാണിച്ച് പോത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. ചെറുതും വലുതും എല്ലാം ഉണ്ട്. പല വിലക്കുള്ള പോത്തുകളാണ്. മുപ്പതോളം പോത്തുകൾ വന്നിട്ടുണ്ട്. ഇഷ്ടമുള്ള വാങ്ങിച്ചു കൊണ്ടുപോകാം. സ്ഥലം നിലമ്പൂരാണ്. ഇവിടെ നിന്ന് പോത്തുകൾ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ചാർജോടുകൂടി ലഭ്യമാണ്. നാടൻ മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്ക്. വളർത്താനും ക്രോസിംഗ് നടത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. രണ്ടും ഒരു വയസ്സ് വീതം പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി. നാടൻ തെങ്ങും തൈകൾ വിൽപ്പനക്ക്. ഇരുപത്തഞ്ചോളം പീസുകൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എഴുപത്തഞ്ച് രൂപ. സ്ഥലം മലപ്പുറം കാടാമ്പുഴ റോട്ടിൽ പി എം എസ് എസ് സ്കൂളിൻ്റെ അടുത്തായി വരും. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. ഇപ്പം നിലവിൽ മൂന്ന് മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. വില ഫിക്സറാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു പോത്ത് വിൽപ്പനക്ക്, രണ്ട് വയസ്സിന് മുകളിൽ പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം താനൂരിനടുത്ത് കണ്ണന്തളി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.